ET Malayalam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കഴിഞ്ഞ മണി മാറ്റേഴ്സ് എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്തത് എന്താണ് ഡിജിറ്റൽ ഗോൾഡ് എന്നും ഗൂഗിൾ പേ പോലുള്ള പ്ലാറ്റ്ഫോമിലൂടെ എങ്ങനെ ഡിജിറ്റൽ ഗോൾഡ് എളുപ്പത്തിൽ സ്വന്തമാക്കാമെന്നൊക്കെയായിരുന്നു. നമ്മുടെ തന്നെ വ്യൂവേഴ്സ് ചോദിച്ച ചില സംശയങ്ങളുടെ ഭാഗമായാണ് ഇന്ന് വീണ്ടും ഈ ചർച്ച നടക്കുന്നത്. എങ്ങനെ ഡിജിറ്റൽ ഗോൾഡ് എളുപ്പത്തിൽ വാങ്ങാൻ സാധിക്കും, ഡിജിറ്റൽ ഗോൾഡിനും സ്വർണത്തിനുമുള്ള നികുതി ബാധ്യതകൾ എന്തൊക്കെയാണ്, ഈ ഡിജിറ്റൽ ഗോൾഡ് വാങ്ങുമ്പോഴുള്ള റിസ്കുകൾ എന്തൊക്കെയാണ് എന്നുള്ള കാര്യമൊക്കെയാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പരിശോധിക്കുന്നത്. ഗൂഗിൾ പേയിലൂടെ സ്വർണം വാങ്ങുന്നതിനെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തിരുന്നു. അപ്പോൾ ഇത്തരം ആപ്പ് അധിഷ്ഠിത നിക്ഷേപങ്ങൾ ശരിക്കും സുരക്ഷിതമാണോ അതോ എങ്ങനെയാണ്?
പൂർണ്ണമായും നിക്ഷേപം സുരക്ഷിതമാണെന്ന് നമുക്കൊരിക്കലും അവകാശപ്പെടാൻ കഴിയില്ല. കാരണം ഗൂഗിൾ പേ ഒരു സ്വകാര്യ കമ്പനിയുമായി സഹകരിച്ചുകൊണ്ടാണ് ഈ സേവനം നിക്ഷേപകർക്ക് നൽകുന്നത്. അപ്പം കമ്പനി നിക്ഷേപകർക്ക് ഇൻഷുറൻസ് വാഗ്ദാനം ചെയ്യുന്നുണ്ടെങ്കിലും സർക്കാരിൻ്റെ സംരക്ഷണമോ അല്ലെങ്കിൽ ഈ രംഗത്തെ RBIയുടെ നിരീക്ഷണമോ ഒന്നും നമുക്ക് പൂർണ്ണമായിട്ട് ഇതിന് അവകാശപ്പെടാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഡിജിറ്റൽ സ്വർണ്ണ നിക്ഷേപങ്ങൾ പൂർണ്ണമായിട്ടും സുരക്ഷിതമാണെന്ന് നമ്മൾക്ക് അവകാശപ്പെടാനാകില്ല. ഗൂഗിൾ പേയിലൂടെ നിക്ഷേപം നടത്തുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. കാരണം ഈ ഡിജി ലോക്കർ നമ്മുടെ സിമ്മുമായും ഗൂഗിൾ പേയുമായും ഒക്കെ കണക്ട് ചെയ്ത് ലിങ്ക് ചെയ്തിരിക്കുന്നതാണ്. അപ്പം സിമ്മ് മാറുമ്പോഴും ഫോൺ മാറുമ്പോൾ അല്ലെങ്കിൽ നഷ്ടപ്പെടുമ്പോഴും ഒക്കെയുള്ള റിസ്കുകൾ നമ്മുടെ ഈ വാലറ്റിനുണ്ടാകാം. പാസ്വേഡ് ശക്തമാക്കിയൊക്കെ ഈ വാലറ്റ് നമ്മൾ സംരക്ഷിക്കേണ്ടത് നിക്ഷേപകരുടെ ഉത്തരവാദിത്തമാണ്. അതുപോലെ മറ്റ് ഇൻഷുറൻസുകളൊന്നും ലഭ്യമല്ല, സ്വകാര്യ കമ്പനി നൽകുന്ന ഇൻഷുറൻസ് ആണിത്. അപ്പം ആ ഒരു റിസ്ക് ഫാക്ടർ എപ്പോഴും ഉണ്ടാകും. പിന്നെയുള്ളൊരു റിസ്ക് ഇതേപോലെ പറയേണ്ടത്, സ്വർണത്തിൻ്റെ മൂല്യം കുറഞ്ഞാൽ ശരിക്കും ഈ വാലറ്റിലുള്ള സ്വർണത്തിൻ്റെ മൂല്യവും കുറയും. സൈബർ അറ്റാക്കുകൾക്കൊക്കെയുള്ള സാധ്യതകളുണ്ട്. പിന്നെ പൂർണ്ണമായും സുരക്ഷിതമാണെന്ന് നമുക്ക് അവകാശപ്പെടാൻ കഴിയില്ല.
ഈ സ്വർണത്തിനും ഡിജിറ്റൽ ഗോൾഡിനും നികുതി ബാധ്യത എങ്ങനെയാണ്?
ഡിജിറ്റൽ ഗോൾഡിനും സ്വർണ്ണാഭരണങ്ങൾക്കും ഏതാണ്ട് ഒരേ നികുതി ബാധ്യത തന്നെയാണുള്ളത്. ഏകദേശം സ്വർണം വാങ്ങുമ്പോൾ 3% GST ആയിട്ട് ഈടാക്കുന്നത്. ഇതേ നികുതി തന്നെ ഡിജിറ്റൽ ഗോൾഡിനും ബാധകമാകും. അതുപോലെ ഈ സ്വർണ്ണാഭരണങ്ങൾ വിൽക്കുമ്പോഴുമുണ്ട് നികുതി ബാധ്യത. ഇതേ നികുതി ബാധ്യത ഡിജിറ്റൽ ഗോൾഡിനും ഉണ്ടായിരിക്കും. ഈ സ്വർണം നമ്മുടെ കൈവശം വെച്ചിരിക്കുന്ന ഹോൾഡിംഗ് കാലയളവ് അനുസരിച്ചായിരിക്കും ഇത് വിൽക്കുമ്പോഴുള്ള നികുതി ബാധ്യത. ഇത് long term short term capital gain tax എന്നാണ് ഈ നികുതി ബാധ്യത അറിയപ്പെടുന്നത്. അതായത് ഹ്രസ്വകാല മൂലധന നേട്ടം അല്ലെങ്കിൽ ദീർഘകാല മൂലധന നേട്ടം, ഇങ്ങനെ രണ്ട് വിഭാഗങ്ങളിലായിട്ടാണ് നികുതി ഈടാക്കുന്നത്. ദീർഘകാല മൂലധന നേട്ടത്തിന് കീഴിൽ ഈടാക്കുന്നത്, അതായത് നമ്മളൊരു സ്വർണ്ണാഭരണം വാങ്ങി 3 വർഷത്തിൽ കൂടുതൽ കൈവശം വെക്കുകയാണെങ്കിൽ long term capital gain tax അല്ലെങ്കിൽ ദീർഘകാല മൂലധന നേട്ടം ബാധകമാകും. 20% നികുതി ബാധ്യത. ഇതിന് ഇൻഡെക്സേഷൻ ആനുകൂല്യങ്ങൾ ലഭ്യമാണ്. അതേസമയം 3 വർഷത്തിൽ താഴെയാണ് നമ്മളുടെ ഹോൾഡിംഗ് കാലയളവ്. സ്വർണ്ണാഭരണമോ അല്ലെങ്കിൽ ഡിജിറ്റൽ ഗോൾഡോ 3 വർഷത്തിൽ താഴെ നമ്മൾ കൈവശം വെച്ചതിന് ശേഷം വിറ്റിട്ടാണ് നേട്ടം എങ്കിൽ ഈ ഹ്രസ്വകാല മൂലധന നേട്ടം ബാധകമാകും. നികുതി ബാധ്യത നികുതിദായകൻ്റെ ടാക്സ് സ്ലാബ് അനുസരിച്ചായിരിക്കും. സ്വർണ്ണാഭരണങ്ങൾ വിൽക്കുമ്പോഴും ഡിജിറ്റൽ ഗോൾഡ് വിൽക്കുമ്പോഴും ഇതേ രീതിയിലായിരിക്കും നികുതി കണക്കാക്കുന്നത്.
ഈ ഡിജിറ്റൽ ഗോൾഡ് നിക്ഷേപത്തിന് എന്തെങ്കിലും തരത്തിലുള്ള റിസ്കുകൾ ഉണ്ടോ?
ഇപ്പം പറഞ്ഞ സൈബർ അറ്റാക്ക് പോലെയുള്ള അല്ലെങ്കിൽ ഹാക്കിംഗ് പോലെയുള്ള നഷ്ടസാധ്യതകൾ നമ്മുടെ ഡിജിറ്റൽ നിക്ഷേപങ്ങൾക്ക് എല്ലാമുണ്ട്. അതുപോലെ സ്വർണത്തിൻ്റെ മൂല്യം ഇടിയുന്നതനുസരിച്ച് നമ്മുടെ വാലറ്റിലെ സ്വർണത്തിൻ്റെ മൂല്യം കുറയും. ഇത് ഗൂഗിൾ പേയിലൂടെ നടത്തുന്ന നിക്ഷേപത്തിന് മാത്രമല്ല, എല്ലാ നിക്ഷേപങ്ങളിലും, എല്ലാ ഡിജിറ്റൽ നിക്ഷേപങ്ങളിലും പ്രതിഫലിക്കും. ഗോൾഡ് മ്യൂച്വൽ ഫണ്ടുകളിലും ETF-കളിലും ഒക്കെ ഉണ്ടാകുന്ന നഷ്ടം ഈ വാലറ്റിലെ നിക്ഷേപത്തിനും ഉണ്ടാകും. ഡിജിറ്റൽ വാലറ്റുകളുടെ നിക്ഷേപത്തിനുള്ള പൊതുവായ റിസ്ക് ഫാക്ടർ ഇതാണ്. അതുപോലെ സൈബർ സുരക്ഷ നമ്മൾ കണക്കിലെടുക്കണം.
ഈ ഡിജിറ്റൽ ഗോൾഡ് എങ്ങനെ ലാഭകരമായി വാങ്ങാമെന്നുള്ളത് എല്ലാവർക്കുമുള്ളൊരു സംശയമായിരിക്കും. വലിയ റിസ്കുകളൊന്നുമില്ലാതെ എങ്ങനെ ലാഭകരമായി വാങ്ങിക്കാം എന്നുള്ളത്, അതിനെക്കുറിച്ചും കൂടെ ഒന്ന് വിശദീകരിക്കാമോ?
ഡിജിറ്റൽ ഗോൾഡിൻ്റെ പ്രധാന ആകർഷണം എന്ന് പറഞ്ഞാൽ അത് മില്ലിഗ്രാമിൽ പോലും നിക്ഷേപകർക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ്. ഇപ്പം ഒരു പവൻ്റെ വില അനുസരിച്ചാണ് നമ്മൾ അന്നത്തെ സ്വർണ്ണാഭരണം അല്ലെങ്കിൽ ഗോൾഡ് കോയിനൊക്കെ ഒരു പവൻ്റേതാണ് വാങ്ങിക്കുന്നതെങ്കിൽ വാങ്ങിക്കുക. പക്ഷേ ഡിജിറ്റൽ ഗോൾഡ് നമുക്ക് മില്ലിഗ്രാമിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്നത് കൊണ്ട് കയ്യിലുള്ള ചെറിയ തുകയ്ക്ക് ഈവൻ 100 രൂപയ്ക്ക് പോലും നമുക്ക് നിക്ഷേപം നടത്താനാകും. ആർക്ക് വേണമെങ്കിലും, സാധാരണക്കാർക്ക് പോലും നിക്ഷേപം നടത്തി നേട്ടമെടുക്കാൻ ആകുന്ന രീതിയിലാണ് ഡിജിറ്റൽ ഗോൾഡ് നിക്ഷേപ മാർഗങ്ങൾ പലതും. ഇപ്പോൾ ഫിൻടെക് കമ്പനികൾ നിരവധി ഡിജിറ്റൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്ഷൻസ് നമുക്ക് മുൻപിൽ വയ്ക്കുന്നുണ്ട്. അപ്പം സുരക്ഷിതമായ നിക്ഷേപ ഓപ്ഷനുകൾ കണ്ടെത്തി അല്ലെങ്കിൽ സുരക്ഷിതമായ കമ്പനികളുടെ വാലറ്റുകൾ നിക്ഷേപം നടത്തുന്നതായിരിക്കും നമ്മൾക്ക് റിസ്ക് കുറയ്ക്കാനുള്ള മാർഗം.
എളുപ്പമുണ്ടാവുക.
അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യം, ഇതിന് പ്രത്യേക ഇൻഷുറൻസുകളൊന്നും സർക്കാരൊന്നും വാഗ്ദാനം ചെയ്യാത്തതുകൊണ്ട് വലിയ തുകയ്ക്ക് സ്വർണം വാങ്ങി വാലറ്റുകൾ സൂക്ഷിക്കുന്നതിനേക്കാൾ നമ്മൾക്ക് റിസ്ക് ഘടകം കുറയ്ക്കുന്നത് ചെറിയ അളവിൽ സ്വർണം സൂക്ഷിച്ച് നേട്ടമുണ്ടാക്കുന്നതായിരിക്കും.
മണി മാറ്റേഴ്സിന്റെ മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. നമസ്കാരം.